നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോയുടെ ടൈറ്റിൽ ഇങ്ങനെയായിരുന്നു: പൂർണ്ണ കരുത്തിലെത്തി മറ്റു ടീമുകൾ ഈ എം ഐയെ ഭയക്കണം, കാരണമുണ്ട്. അന്ന് അത് പറഞ്ഞപ്പോൾ ചിലർക്കെങ്കിലും അത് അത്ര അങ്ങ് ദഹിച്ചിട്ടുണ്ടായിരുന്നില്ല. വെറുതെ പറയുന്നതല്ല, ഈ എം ഐയെ ഭയക്കണം. വീണ്ടും പറയുന്നു, എം ഐ പൂർണ്ണ കരുത്തിലേക്ക് എത്തിയിട്ടുണ്ട്, ഈ എം ഐയെ ഭയക്കണം. നമ്മൾ ഓപ്ഷനൊക്കെ കഴിഞ്ഞ ഘട്ടത്തിൽ വലിയ രൂപത്തിലുള്ള ഒരു പ്രതീക്ഷയാണ് എം ഐയിൽ വെച്ചിരുന്നത്. അത്രയും മികച്ച ടീം അവർ ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന് നമ്മൾ പറഞ്ഞിരുന്നു. പക്ഷേ സീസണിൻ്റെ തുടക്കത്തിൽ അത്ര മികച്ചൊരു തുടക്കമിടാൻ അവർക്ക് പറ്റിയില്ല. അത് ബുംറക്ക് പരിക്ക്, അദ്ദേഹത്തിന് കളിക്കാൻ പറ്റിയില്ല. Hardik ഇന് ആദ്യ മത്സരം സസ്പെൻഷൻ, പിന്നെ ടീം കോമ്പിനേഷനിൽ ചില പ്രശ്നങ്ങൾ, ഇതൊക്കെ ഉണ്ടായിരുന്നു. എല്ലാം പരിഹരിച്ച് പൂർണ്ണ കരുത്തിലേക്ക് എം ഐ എത്തിക്കഴിഞ്ഞു എന്നുള്ള തോന്നലാണ് ഇപ്പോൾ നമുക്ക് കിട്ടുന്നത്. അതിൻ്റെ ഫലം തന്നെയാണ് ഈ വിജയക്കൊയ്ത്ത്. ഈ തുടരൻ വിജയങ്ങൾ, മൂന്ന് മത്സരങ്ങൾ ഇപ്പോൾ തുടർച്ചയായി വിജയിച്ചു കഴിഞ്ഞു. ഈ തുടരൻ വിജയങ്ങൾ എതിരാളികൾക്കൊരു കൃത്യമായ വാണിംഗ് ആണ്, ഭയന്നേ പറ്റൂ ഈ എം ഐയെ. വെറുതെ പറയുന്നതല്ലെന്നേ. ഇപ്പോൾ ഇന്നലത്തെ മത്സരം C S K തകർത്തു. അതിനെക്കുറിച്ച് നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ C S K പോരാഞ്ഞിട്ടാന്ന് പറയുന്നുണ്ട്. ചില സുഹൃത്തുക്കളുടെ കമൻറ്റുകൾ അങ്ങനെയൊക്കെ വരുന്നുണ്ട്. അല്ലാതെ എം ഐ അംഗീകരിക്കാൻ മടിയാണ്. C S K പോരാത്തത് കൊണ്ട് എം ഐ വിജയിച്ചു. അപ്പോൾ കെ കെ ആർ എം ഐയോട് തോറ്റതോ? ഡി സി സീസണിൽ മികച്ച പ്രകടനം നടത്തുന്ന ടീമാണല്ലോ, അവർ എം ഐയോട് തോറ്റതോ? എസ് ആർ എച്ച് എം ഐയോട് തോറ്റതോ? അതൊക്കെ C S K പോരാഞ്ഞിട്ടാണോ? അംഗീകരിച്ചു കൊടുക്കുക. എം ഐ അവരുടെ പൂർണ്ണ കരുത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ഭയന്നേ പറ്റൂ ഈ എം ഐ ടീമിന്. ഇപ്പോൾ ഇന്നലത്തെ കളി തന്നെ എടുക്കുക. C S K നൂറ്റി എഴുപത്തിയാറ് റൺസാണ് അഞ്ച് വിക്കറ്റ് നഷ്ടത്തിലെടുത്തത്. അത് ഒരിക്കലും ആ പിച്ചിലൊരു വലിയ സ്കോറല്ല. ശരിയാണ്, അവിടെ സി എസ് കെയുടെ ടീമിൻ്റെ പ്രശ്നങ്ങൾ കൃത്യമായിട്ട് വെളിവായിട്ടുണ്ടായിരുന്നു. ബൗണ്ടറി അടിക്കാൻ ബുദ്ധിമുട്ടുന്ന സ്റ്റാർട്ട്, പിന്നെ അത് പത്തിരുപത്തേഴ് ബോളുകൾ, അതുപോലെ തന്നെ വീണ്ടും ബൗണ്ടറി ഡ്രൗട്ട്, അവസാനത്തെ ഓവറുകളിൽ അടിക്കാനുള്ള ബുദ്ധിമുട്ട്, ബൂംറയൊക്കെ കൈകാര്യം ചെയ്യാനുള്ള ബുദ്ധിമുട്ട്, ഇതൊക്കെ ശരിയാണ് സി എസ് കെയുടെ പ്രശ്നങ്ങളാണ്. പക്ഷെ ആ പ്രശ്നങ്ങളെ കൃത്യമായിട്ട് എക്സ്പ്ലോയിറ്റ് ചെയ്ത് കളിച്ചു Mumbai Indians എന്നുള്ളതിന് നമ്മൾ കൈയടിച്ചേ പറ്റൂ. മികച്ച രൂപത്തിൽ, പ്രത്യേകിച്ച് ജസ്പ്രീത് ബൂംറയുടെ മടങ്ങി വരവ് അത് ടീമിന് കരുത്ത് വല്ലാതെ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഓവറുകളിൽ അദ്ദേഹം റണ്ണ് കൊടുക്കാതെ എറിയുന്നു. അപ്പോൾ പതിനെട്ടാമത്തെ ഓവറും പതിനേഴാമത്തെ ഓവറും ഇരുപതാമത്തെ ഓവറും ഒക്കെ ബൂംറ എറിയുമ്പോൾ എതിരാളികൾക്ക് തീർച്ചയായിട്ടും ഭയമുണ്ട്, റണ്ണ് വരുന്നില്ല. നാല് ഓവറിൽ ഇരുപത്തഞ്ച് റൺസും രണ്ട് വിക്കറ്റാണ് ഇന്നലെ അദ്ദേഹം എടുത്തത്. പിന്നെ പലപ്പോഴും മുംബൈയുടെ ടീമിനെ കുറിച്ച് പറയുമ്പോൾ സ്പിൻ ബൗളിംഗ് അത്ര മികവില്ല എന്നുള്ളത് പറയാറുണ്ടായിരുന്നല്ലോ. അത് പരിഹരിക്കാൻ വേണ്ടി തവണ അല്ലാ ഗസൻഫറെയും സാന്നറെയും ഒക്കെ കൊണ്ടുവന്നു. ഗസൻഫർ പക്ഷേ പരിക്കേറ്റ് ടൂർണമെന്റ് കളിക്കാൻ വയ്യാത്ത സ്ഥിതിയിലായി. എന്നാൽ മിച്ചൽ Santner ഇന്നലെ എറിഞ്ഞ പന്തുകളൊന്ന് നോക്കുക, എത്ര കൃത്യതയോടുകൂടി, അത് അദ്ദേഹത്തിൻ്റെ എക്സ്പീരിയൻസ് മുഴുവനും തുളുമ്പുന്ന ബൗളിംഗ് പ്രകടനമാണ്. മൂന്ന് ഓവറിൽ പതിനാല് റൺസിനാണ് അദ്ദേഹം ഇന്നലെ ഒരു വിക്കറ്റ് എടുത്തിട്ടുള്ളത്. അപ്പം മറുപടി ബാറ്റിംഗ് വന്നത് നോക്കുക, എത്ര അനായാസം. Rohit Sharma ഫോമിലേക്ക് എത്തിയാൽ പിന്നെ ഇരുന്നൂറും ഇരുന്നൂറ്റി ഇരുപതും ഒന്നും ആ പിച്ചിലൊന്നും ആയിരുന്നില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അത് വളരെ മനോഹരമായിട്ട് അദ്ദേഹം ചെയ്തു. ഇപ്പോൾ ഈ സീസണിലെ Rohit Sharma യുടെ ഇതുവരെയുള്ള വലിയ സ്കോർ ഇരുപത്താറായിരുന്നു. അതാണിപ്പോൾ മറികടന്നിരിക്കുന്നത്. അദ്ദേഹം നല്ല ടച്ചിൽ തന്നെയാണ് കളിച്ചുകൊണ്ടിരുന്നത്, പക്ഷെ പെട്ടെന്ന് ഔട്ടാവുന്നു. ഒരു ലെങ്തി ഇന്നിങ്സ് അദ്ദേഹത്തിന് കളിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ആ ലെങ്തി ഇന്നിങ്സ് ആണ് ഇന്നലെ വന്നത്. അവരുടെ ടീമിൽ ക്ലിക്കാവാതെ പോയൊരു കാര്യം അദ്ദേഹത്തിൻ്റെ പ്രകടനമായിരുന്നു, രോഹിത്തിൻ്റെ പ്രകടനം. അതും ക്ലിക്കാവുന്നു, അപ്പോൾ അതും ടിക്കഡ്. അവിടെയാണ് പറയുന്നത് എല്ലാം ശരിയായി പൂർണ്ണ കരുത്തിലേക്ക് അവരെത്തിയെന്ന്. ഇന്നലെ നാൽപ്പത്തഞ്ച് പന്തുകൾ നാല് ഫോറും ആറ് സിക്സും അടക്കം എഴുപത്താറ് റൺസ്. പിന്നെ Suryakumar Yadav, what a batter, what a player is. So ഇന്നലെയും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മികവ് കാണിക്കുന്നു. മുപ്പത് പന്തുകൾ ആറ് ഫോറും അഞ്ച് സിക്സും അറുപത്തിയെട്ട് റൺസ്. അപ്പോൾ കഴിഞ്ഞ കളിയിൽ will jacks ക്ലിക്കായി. Will ജാക്സിൻ്റെ ഒരു മോശം ഫോം അവർക്ക് പ്രശ്നമുണ്ടായിരുന്നു. കഴിഞ്ഞ കളിയിൽ ബാറ്റ് കൊണ്ടും ബോൾ കൊണ്ടും will jacks ഫോമായി. ഇപ്പോൾ ഈ കളിയിൽ തീർച്ചയായിട്ടും രോഹിത് കൂടി ക്ലിക്കാവുന്നു. അപ്പോൾ എല്ലാ എല്ലാ ബോക്സുകളും ടിക്ക് ചെയ്യുന്ന രൂപത്തിലേക്ക് ഇപ്പോൾ Mumbai Indians മാറി എന്നർത്ഥം. അവരെ സംബന്ധിച്ചിടത്തോളം ഇപ്പം റിക്കിൾട്ടൻ്റെ ഭാഗത്തുനിന്നും മികച്ചൊരു സ്കോർ നേരത്തെ വന്നിട്ടുണ്ട്. രോഹിത്താണ് ഫോം ആവാതിരുന്നത്, അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്ന് വന്നു കഴിഞ്ഞു. സോ ഇനി രണ്ടുപേരും കൂടി ക്ലിക്കായി വലിയ സ്കോറിലേക്ക് പോകുന്നതാണ് നമുക്ക് കാണേണ്ടത്. പിന്നെ പിന്നാലെ വരുന്നവർ ഇപ്പം will jacks കഴിഞ്ഞ കളിയിൽ ക്ലിക്കായി, സൂര്യ ഇപ്പോൾ എന്തായാലും ഈ ടൂർണമെൻറ്റിൽ ഫോമിൽ തുടരുകയാണ്. തിലക് ഒരു കളിയിൽ റിട്ടയർഡ് ഔട്ടായെങ്കിലും അതിനുശേഷം അദ്ദേഹത്തിന് ഇൻറ്റൻഷനാകെ മാറി മിന്നും പ്രകടനം നടത്തുന്ന നമ്മൾ കാണുന്നു. പിന്നാലെ വരുന്ന Hardik Pandya captain fantastic, bat കൊണ്ടും ബോൾ കൊണ്ടും മികവ് കാണിക്കുന്നു തുടരുന്നു. നമാൻ ധിർ ആവശ്യമുള്ള ഘട്ടങ്ങളിൽ ഫയർ വർക്ക്സ് നടത്തുന്നു. Santner എത്ര മനോഹരമായിട്ട് പന്തെറിഞ്ഞു. ദീപക് ചാഹറും ട്രെന്റ് ബോൾട്ടും ചേർന്നുകൊണ്ട് ഓപ്പണിംഗ് ഓവറുകൾ മികച്ച രൂപത്തിൽ ഉപയോഗപ്പെടുത്തി വിക്കറ്റുകൾ പിഴുതെടുക്കുന്നു. പിന്നെ കാര്യങ്ങൾ ഏറ്റെടുക്കാൻ Jasprit Bumrah യുണ്ട്. സോ വേണ്ടി വന്നാൽ ഉപയോഗപ്പെടുത്താൻ വിഘ്നേഷ് പുത്തൂരിനെ പോലെയുള്ളവരുണ്ട്. അശ്വിനി കുമാർ ഇന്നലെ പിഴച്ചു, ശരിയാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ പൊട്ടൻഷ്യൽ എന്താണെന്നുള്ളത് മുൻപത്തെ കളികളിൽ അദ്ദേഹം കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൂടി നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് മുംബൈ ടീം അവരുടെ കരുത്തിൻ്റെ പാരമ്യതയിലേക്ക് എത്തുകയാണ്. എല്ലാം ക്ലിക്കായി കഴിഞ്ഞിട്ടുണ്ട്. All boxes are ticked. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ മുംബൈ എതിരാളികൾ ഭയന്നേ പറ്റൂ. എട്ട് കളികളിൽ നിന്ന് എട്ട് പോയിന്റ്, ഇപ്പോൾ ആറാം സ്ഥാനത്താണ്. ഇന്നലത്തെ കളി വളരെ പെട്ടെന്ന് അവർക്ക് വിജയിക്കാൻ പറ്റി എന്നുള്ളത് ഇരുപത്താറ് ബോൾസ് റിമൈനിങ് ആയിട്ടാണ് അവർ വിജയിക്കുന്നത്. ഒമ്പത് വിക്കറ്റ് വിജയമാണ്. അവരുടെ നെറ്റ് റൺ റേറ്റിൽ വലിയൊരു ബൂസ്റ്റ് ഇന്നലത്തെ കളിയോടുകൂടി സംഭവിച്ചു കഴിഞ്ഞു. സോ മൂന്ന് കളികൾ തുടർച്ചയായി വിജയിച്ച് കയറുകയാണ്. അതുകൊണ്ട് തന്നെ മുംബൈ ഈ മൊമെന്റം കീപ്പ് ചെയ്താൽ ഏത് വമ്പൻ ടീമും അവരുടെ മുന്നിൽ വീണുപോകും. ഇതിപ്പോൾ പുതിയൊരു കാര്യമൊന്നുമല്ല. മുംബൈ ടീമിൻ്റെ ഈ കരുത്ത് എല്ലാവർക്കും അറിയാം. പക്ഷെ അത് ക്ലിക്കാവാതെ പോയിരുന്നതാണ് പ്രശ്നം. ഇപ്പോൾ അത് ക്ലിക്കാവുന്നു, ഭയന്നേ പറ്റൂ. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.